മീനുണ്ട്?
അല ചെമ്മീൻ.
ആ. ആ, പിന്നെ?
അയില.
പിന്നെ?
ചാല.
പിന്നെ?
കൊഴുവ. അയിലച്ചമ്പ.
ആ, വെരി ഗുഡ്. അതിനേത് മീൻ ഇഷ്ടം?
ഉണക്കമീൻ്റെ ആളൊന്നുമില്ല.
അതിനേത് മീൻ ഇഷ്ടം?
ഏതാണ്?
ആ.
വലുത്.
ആ, ഓക്കെ. എത്ര ഇന്നും കച്ചവടം ചെയ്യോ?
ആ.
ആ, എന്നാ അത് കച്ചവടം ചെയ്യും കേട്ടാ. ഓക്കെ, സെറ്റ്. ഒരു ഒരു ലൈക്ക് അടിച്ചാൽ അങ്ങനെ.
Like.
Yes, okay.
Comment.
Like and comment, subscribe. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. ഓക്കെ.
അയിലച്ചല്ല. ചെമ്മീൻ കോഴി.
ഏതൊക്കെ മീനുണ്ട്? അത് ഏതൊക്കെ മീനുണ്ട്?
ചെമ്മീനുണ്ട്.
ഏ?
ചാലുണ്ട്.
ആ.
അയിലുണ്ട്.
പിന്നെന്തുള്ളത്?
അയില.
അയിലച്ചമ്പാൻ.
അയിലച്ചമ്പ.
ഇതെന്ത് സാധനം?
ഏ?
ഇതെന്ത് സാധനം?
അയില.
അയിലച്ചമ്പ.
ഇതോ?
ചെമ്മീൻ.
ചെമ്മീൻ.
ഇതോ?
കുമ്പള.
കുമ്പളല്ല, ചാളല്ലേ ഇത്?
ചാല.
ഇന്ന് മീനുണ്ട്?
അല.
ആ.
ചെമ്മീൻ.
ആ, പിന്നെ?
അയില.
പിന്നെ?
ചാല.
പിന്നെ?
കൊഴുവ. അയിലച്ചമ്പ.
ആ, വെരി ഗുഡ്. അതിനേത് മീൻ ഇഷ്ടം?
ഉണക്കമീൻ്റെ ആളൊന്നുമില്ല.
അതിനേത് മീൻ ഇഷ്ടം?
ഏതാണ്?
ആ.
വലുത്.
ആ, ഓക്കെ. എത്ര ഇന്നും കച്ചവടം ചെയ്യോ?
ആ.
ആ, എന്നാ അത് കച്ചവടം ചെയ്യും കേട്ടാ. ഓക്കെ, സെറ്റ്. ഒരു ഒരു ലൈക്ക് അടിച്ചാൽ അങ്ങനെ.
Like.
Yes, okay.
Comment.
Like and comment, subscribe. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. ഓക്കെ.
എല്ലാവർക്കും.